ഫ്രണ്ട്സ്, Rajesh ടിപ്സിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് എന്താണ്, നമ്മൾ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് തല കറങ്ങുന്നുണ്ടോ? ഇത് സാധാരണ ആളുകളിൽ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. സാധാരണ ഇത് ഉണ്ടാകുന്നത് ഹീമോഗ്ലോബിൻ്റെ കുറവുകൊണ്ടാണ്. ഇതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ചാനൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇന്ന് പറയുന്നത് hemoglobin ഇപ്പോഴത്തെ നമ്മുടെ ആധുനിക യുഗത്തിൽ വളരെയധികം ആളുകൾ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ താളം തെറ്റിയുള്ള ജീവിതം, അതുപോലെ ഭക്ഷണ ക്രമീകരണം എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളെ കൊണ്ടൊക്കെയാണ് ഇത് പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്. ഈ ആധുനികമായ ഈ ജീവിത സാഹചര്യത്തിൽ hemoglobin ഇങ്ങനെ കുറയുന്നത് വഴി നമ്മൾക്ക് തലകറക്കം ഉണ്ടാകുന്നുണ്ട്. ഇത് പ്രധാനമായും hemoglobin ചുമന്ന രക്താണുക്കളാണ്. ഇത് നമ്മളുടെ ശരീരത്തിൽ ചുമന്ന രക്താണു കുറവ് വരുന്നു. ഇത് കാരണം കൊണ്ടാണ് തലകറക്കം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഈ ചുവന്ന രക്താണു ഓക്സിജനെ വഹിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിലോട്ട് പോകുന്നതാണ്. ഇത് കുറവ് വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഓക്സിജൻ ലഭിക്കാതെ വരുന്നു. അപ്പോൾ നമ്മൾക്ക് തലകറക്കം ഉണ്ടാകുന്നു. അതുപോലെ ഹീമോഗ്ലോബിൻ്റെ കുറവ് കാരണം ചുമന്ന രക്താണുക്കൾ നമ്മുടെ ശരീരത്തിൽ കുറയുന്നത് വഴി തലകറക്കം, ക്ഷീണം, തലവേദന എന്നിങ്ങനെയുള്ള രോഗങ്ങളുണ്ടാകുന്നു. ഇത് അധികമായി കുറയുന്നത് വഴി നമ്മൾക്ക് അനീമിയ പോലുള്ള രോഗങ്ങളുണ്ടാകുന്നു. അപ്പോൾ അധികമായി പെൺകുട്ടികളിൽ ഈ അനീമിയ രോഗം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ പ്രായമുള്ളവരിലും കാണപ്പെടുന്നു. ഹീമോഗ്ലോബിൻ്റെ പ്രധാനപ്പെട്ട ഒരു കർമ്മം എന്ന് പറയുന്നത് അത് ശ്വാസകോശത്തിൽ നിന്നും ഓക്സിജനെ കൊണ്ട് ശരീരത്തിൻ്റെ ഭാഗങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. RBC ഹീമോഗ്ലോബിൻ്റെ ഉപയോഗം ഇത് നമ്മുടെ ശരീരത്തിലേക്ക് hemoglobin എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ തലകറക്കം മാറാനും സഹായിക്കുന്നു. കോശത്തിൽ നിന്നും രക്തം കൊണ്ടുപോകുന്ന ഓക്സിജൻ്റെ 97% ഹീമോഗ്ലോബിനും അതുപോലെ 3% plasma യുമാണ്. ഇതാണ് നമ്മൾക്ക് hemoglobin കൊണ്ടുപോകാൻ സഹായിക്കുന്നത്. അതുപോലെ ഹീമോഗ്ലോബിൻ്റെ കുറവ് കാരണം ശരീരം പല പല ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ പ്രധാനമായും hemoglobin അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. hemoglobin സാധാരണയായി നമ്മൾക്ക് നേരിട്ട് ശരീരത്തിൽ ലഭിക്കുകയില്ല. അതിനാൽ hemoglobin അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കണം. ഓറഞ്ച്, അതുപോലെ മാതള നാരങ്ങ, തക്കാളി എന്നിങ്ങനെയുള്ള ഭക്ഷണങ്ങൾ അധികമായി കഴിച്ചാൽ ഹീമോഗ്ലോബിൻ്റെ കുറവ് പരിഹരിക്കുന്നതാണ്.
നാഷണൽ അനീമിയ കമ്മിറ്റിയുടെ അഭിപ്രായത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയാനുണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഇരുമ്പിൻ്റെ കുറവാണ്. അപ്പോൾ ഇത് പ്രായപൂർത്തി ആയ പുരുഷന്മാരിൽ 8 മില്ലിഗ്രാമും അതുപോലെ പ്രായപൂർത്തിയായ സ്ത്രീകളിൽ 18 മില്ലിഗ്രാമും കുറയാൻ പാടില്ല. അങ്ങനെ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിൽ തലകറക്കമുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് പ്രധാനമായും കഴിക്കാൻ പറ്റുന്നത് ഇലക്കറികൾ, ധാന്യം, ടോഫു, മത്സ്യം, മാംസ്യം, മുട്ട, ഡ്രൈ ഫ്രൂട്ട്സ് എന്നിവയെല്ലാം കഴിക്കുന്നതിലൂടെ ഇരുമ്പിൻ്റെ കുറവ് പരിഹരിക്കാൻ കഴിയും. അതുപോലെ തന്നെ ശരീരത്തിലെ ചുവന്ന രക്താണുക്കളുടെ വളർച്ചയ്ക്ക് ബി കോംപ്ലക്സ് അത്യാവശ്യമാണ്. ബി കോംപ്ലക്സ് നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ hemoglobin വർദ്ധിക്കുകയും അതുപോലെ ഈ ബി കോംപ്ലക്സ് അത്യാവശ്യമായി വേണ്ടുന്ന ഫോളിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ അധികമായി ഉണ്ടെങ്കിൽ മാത്രമേ ബി കോംപ്ലക്സ് ഉണ്ടാവുകയുള്ളൂ. ഇതിന് പച്ച നിറത്തിലുള്ള ഇലക്കറികൾ, ധാന്യം, കരൾ, അതുപോലെ തന്നെ നിലക്കടല, അതുപോലെ ഗ്രീൻ പീസ്, അങ്ങനെ ഉള്ള എല്ലാ ധാന്യങ്ങളും നമ്മൾ കഴിക്കുക. അത് കഴിക്കുന്നത് വഴി ഈ ബി കോംപ്ലക്സ് നമ്മൾക്ക് ലഭിക്കുന്നു. ഇത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണം നൽകുന്നു. രക്തത്തിൻ്റെ അഭാവം വർദ്ധിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ അയക്കുക. അടുത്ത വീഡിയോകൾ കാണുന്നത് വരെ thank you.